ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാനും കുഞ്ഞോനും റിസോർട്ടും കൂടെ ഹോസ്പിറ്റലിൽ പോവുകയാണ് കേട്ടോ. പിന്നെ അപ്പോൾ നമ്മളങ്ങനെ ചട്ടിപ്പറമ്പ് കോട്ടക്കൽ ആ ഭാഗത്തുള്ളൊരു ഹോസ്പിറ്റലിലേക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ കുറേ ദിവസമായി പല്ല് ഡോക്ടറെ ഒന്ന് കാണിക്കണം വിചാരിക്കണം കേട്ടോ. അപ്പോൾ കുറേ ആയിട്ടോ. പിന്നെ നമ്മൾ വേറെ ഓരോ ഹോസ്പിറ്റൽ കേസും മറ്റും വരുമ്പോൾ നമ്മൾ കാര്യങ്ങൾ ശ്രദ്ധിക്കൂലല്ലോ. അപ്പോൾ അങ്ങനെ വന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചെറിയ കുട്ടിയായിരുന്നന്ന് ഞാൻ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഹോസ്പിറ്റൽ തുടങ്ങിയ ടൈമിൽ അന്ന് ഞാൻ പല്ല് കാണിക്കാനും ക്ലീൻ ചെയ്യാനൊക്കെ വന്നിട്ടുണ്ട്. അന്നൊക്കെ ഫ്രീ ആയിരുന്നു കേട്ടോ. ഇപ്പോൾ കുറേ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളെ റിനുവിനെറ്റാണ് വരണം വിചാരിച്ചതായിരുന്നു കേട്ടോ. പിന്നെ ലോങ് ആയപ്പോൾ അങ്ങനെ വന്നില്ല കേട്ടോ. പിന്നെ ഞാൻ എന്താ പിന്നെ നമ്മൾ കാടാമ്പുഴ കാണിച്ചിട്ടുണ്ടായിരുന്നു നോമ്പിന്. അങ്ങനെ പിന്നെ ട്രീറ്റ്മെൻ്റ് ഒന്നും എടുക്കാതെ പോന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് തോന്നി ഈ ഹോസ്പിറ്റലിൽ നിന്ന് വന്ന് നോക്കാം, പൈസ ഒക്കെ കുറവുണ്ടാവുമല്ലോ വെച്ചിട്ട്. അങ്ങനെ ഇത് പല്ലിൻ്റെ മാത്രം ഒരു ഹോസ്പിറ്റലാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അവിടെ വന്ന് പിന്നെ എന്താ പറയുക, റിസുട്ടി ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. മക്കളൊന്നും കൊണ്ടിട്ടുണ്ടായിരുന്നില്ല. ഹനൂസും മിന്നുട്ടിയും ഞാൻ പോന്നപ്പോൾ നല്ല കരച്ചിലാണ് കേട്ടോ, കൊണ്ടുവരാതെ പോന്നിട്ട്. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് പിന്നെ ഇങ്ങനെ ഓരോ യാത്ര ചെയ്യുന്നു. അപ്പോൾ പിന്നെ ക്ഷീണവും കാര്യവും കാരണം വെറുതെ കൊണ്ടുവരണ്ടല്ലോ വിചാരിച്ച് അങ്ങനെ കൊണ്ടുവരാതിരുന്നതാണ്. അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിൽ പോയി വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് അങ്ങനെ ഡോക്ടറെ കാണിക്കാൻ വരികയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് വൈകിട്ടാണ് കേട്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അത് കാരണം നമുക്ക് ഡോക്ടറൊന്നും കാണാൻ പറ്റിയില്ല കേട്ടോ. ഇവിടുത്തെ ടൈം എന്ന് പറഞ്ഞാൽ 9 ടു 3 മണി വരെയാണ് കേട്ടോ. പിന്നെ 3 മണി ഒരു 2 മണി 3 മണിയായി സീനിയർ ഡോക്ടർമാരൊക്കെ പോകും കേട്ടോ. അപ്പോൾ പിന്നെ എന്താ പറയുക, നമുക്ക് കാണാൻ പറ്റില്ല. അപ്പോൾ ദാ ഞാൻ ലിസ്റ്റും കാര്യങ്ങളൊക്കെ എടുക്കുകയാണ് കേട്ടോ. ഫസ്റ്റിലല്ലേ വരുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റിലായിട്ട് നമ്മൾ ലിസ്റ്റും കാര്യങ്ങളൊക്കെ എടുക്കുമ്പോൾ 30 രൂപ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഒന്നോ രണ്ടോ മാസത്തിനുള്ള ഇതാണ്. പിന്നെ നമ്മൾ പുതുക്കുമ്പോൾ വീണ്ടും പൈസ കൊടുത്തിട്ട് 30 രൂപ ഉള്ളൂ കേട്ടോ എടുക്ക് പുതുക്കാനും എടുക്കാനൊക്കെ. അപ്പോൾ അങ്ങനെ ഹോസ്പിറ്റൽ വന്ന് നമ്മൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വന്നപ്പോൾ ഹോസ്പിറ്റലാകെ എന്താ ഒരാളുമില്ല കേട്ടോ. കുറച്ച് പേരേ ഉള്ളൂ കേട്ടോ പേഷ്യൻ്റായിട്ടുള്ളവർ. പിന്നെ അധികം ഹോസ്പിറ്റലിലുള്ള അവിടെ ഉള്ള വർക്കേഴ്സാണ് കേട്ടോ അധികമുള്ളത്. പിന്നെ അപ്പം ഞാൻ ആകെ അന്തം വിട്ടു കേട്ടോ, ഇതെന്ത് ഹോസ്പിറ്റൽ, തീരെ ആൾക്കാരില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ കുഞ്ഞിനോട്. അപ്പോൾ ഞാനാകെ അന്തം വിട്ടു, റബ്ബേ ഇതിപ്പോൾ എന്തെങ്ങനെ തീരെ ആളില്ലാത്തൊരു ഹോസ്പിറ്റലെന്നൊക്കെ ഞാനപ്പോൾ കുറേ ആയില്ല നമ്മൾ വന്നിട്ട്. അപ്പോൾ ഫസ്റ്റിലെ ബിൽഡിങ്ങിന്റെ അവിടെ ട്രീറ്റ്മെൻറ്റും കാര്യമായിരുന്നെന്നാണ് കേട്ടോ നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ കുറേ പുതിയ ബിൽഡിങ്ങൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ നല്ല ഉഷാറായിട്ടുണ്ട്, നല്ല വൃത്തിയും കാര്യങ്ങളും അടിപൊളി ഫിനിഷായിട്ടുള്ള അടിപൊളി ഹോസ്പിറ്റൽ കേട്ടോ. കാണുമ്പോൾ തന്നെ നല്ല ഭംഗി കേട്ടോ. പിന്നെ ഇവിടെ എന്താണ് ഇതൊക്കെ ഉണ്ട് കേട്ടോ, ഹോസ്റ്റലും മക്കൾ പഠിക്കണ ഒരു ഹോസ്പിറ്റലാണ് കേട്ടോ. കുറേ പേരുണ്ട് കേട്ടോ പഠിക്കാൻ വന്ന കുട്ടികൾ. ഓരോ അപ്പാർട്ട്മെൻറ്റാണ് കേട്ടോ, ഓരോരുത്തർക്ക് ക്ലീനിങ്, പിന്നെ ക്ലിപ്പ് ഇടാനൊന്ന്, പിന്നെ ഓരോ കാര്യങ്ങൾക്ക് ഓരോരോ അപ്പാർട്ട്മെൻറ്റാണ് കേട്ടോ. അവിടെയൊക്കെ ഒരുപാട് പേരുണ്ടായിരുന്നു കേട്ടോ. ഒക്കെ നല്ല സ്വഭാവമുള്ള മക്കൾ കേട്ടോ. ഓരോരുത്തർ പഠിച്ചിറങ്ങിയിട്ടും അവർ പഠിപ്പിന്റെ കൂടെ തന്നെയുള്ള പിന്നെ എന്താ പറയുക ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇവിടെ ഫ്രീ ആയിട്ടുമുണ്ട്, പിന്നെ പൈസ കൊടുത്തിട്ടുള്ള ട്രീറ്റ്മെൻറ്റും ഉണ്ട് കേട്ടോ. നമുക്ക് ഏത് വേണമെങ്കിലും എടുക്കാം. പിന്നെ ക്ലീൻ ചെയ്യാനൊക്കെ ഒരുപാട് ക്ലീനിങ്ങൊക്കെ ചെയ്യാൻ പല്ല് ചിലത് കുറേ ക്ലീൻ ചെയ്തിട്ട് കുറേ മാസം വർഷമൊക്കെ ആയവരുത് കുറേ നല്ല ക്ലീൻ ചെയ്യാനുണ്ടാവില്ല. അപ്പോൾ അങ്ങനത്തെയൊക്കെ നമ്മൾ 300 രൂപ കൊടുത്തിട്ടാണ് കേട്ടോ ക്ലീൻ ചെയ്യുന്നത്. പിന്നെ അധികമൊന്നും ക്ലീൻ ചെയ്യാത്ത പല്ലൊക്കെ ആണെങ്കിൽ, ക്ലീൻ ചെയ്യാൻ അധികം ഇല്ലാത്തതാണെങ്കിൽ ഫ്രീ ആയിട്ട് ചെയ്ത് തരും കേട്ടോ. പിന്നെ വേണമെങ്കിൽ നമുക്ക് ഫ്രീ ആയിട്ടും ചെയ്ത് തരും, നമ്മളിഷ്ടം പോലെയാണ് കേട്ടോ. പിന്നെന്താ പറയുക, അതുപോലെ പല്ല് പൊട്ടിപ്പോയതൊക്കെ ഉണ്ടെങ്കിൽ അത് ശരിയാക്കി തരുന്നുണ്ട്. അതിനൊക്കെ 500 രൂപ ഉള്ളൂ കേട്ടോ. പിന്നെന്താ, പക്ഷെ അതിന് ഗ്യാരണ്ടിയും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. നമ്മൾ പല്ല് ശരിയാക്കിയ പല്ലുകൊണ്ട് കട്ടിയുള്ള സാധനങ്ങളൊന്നും കടിക്കാതിരിക്കുക, അതൊക്കെയാണ് കേട്ടോ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ അപ്പം ഞാൻ ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ വായ തുറക്കുമ്പോഴൊക്കെ കടിച്ചിലൊക്കെ ആയിട്ട് അതും കാണിക്കണം. പിന്നെ ഒന്ന് ക്ലീൻ ചെയ്യണം. പിന്നെ എന്റെ പല്ല് പൊട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വളാഞ്ചേരിന്ന് ഒരു 10 വർഷം മുമ്പ് പല്ല് ടോപ്പിട്ടതേനു കേട്ടോ. പിന്നെ ഞാനത് ഇട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതിപ്പോൾ എന്തിനാന്നൊക്കെ പറയും. അപ്പോൾ റീനു എപ്പോഴും പറയും, നിങ്ങൾ പല്ല് പൊട്ടിയതൊന്ന് ശരിയാക്കി നോക്കാനേ അങ്ങനെ പറയും കേട്ടോ. അപ്പോൾ ഞാനതിന് മെയിൻ ചെയ്യാറുണ്ടായിരുന്നില്ല. കാരണം നമുക്ക് മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അങ്ങനെ നമ്മളെ കാര്യം ശ്രദ്ധിക്കൂലല്ലോ. പിന്നെ ഞാൻ ചെറുതായിട്ട് ശ്രദ്ധിക്കൽ തുടങ്ങി കേട്ടോ.
വീഡിയോയിലൊക്കെ കാണുമ്പോൾ. അപ്പോൾ എനിക്ക് തന്നെ എന്തോ ഒരു മനസ്സിനൊരു വിഷമം വരാറുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ കുഞ്ഞോൻ്റെ പിന്നാലെ നടന്ന് നടന്ന് അങ്ങനെ ഈ ഹോസ്പിറ്റലിൽ എത്തിയതാണ് കേട്ടോ. കുറേ ഡോക്ടറെ കാണിക്കാഞ്ഞിട്ട് പിണങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അവർക്കതൊന്നൊരു കൂസലുമില്ല, എനിക്കും അങ്ങനെ ഉണ്ടായിരുന്നില്ല. പക്ഷെ നമ്മളിങ്ങനെ ചിരിക്കുമ്പോഴൊക്കെ കാണുമ്പോൾ ഒരു ധൈര്യം കേട്ടോ. അപ്പോൾ നല്ല ഫിനിഷായിട്ടുണ്ട് കേട്ടോ. കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിനൊരു കോൺഫിഡൻസും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഡോക്ടറെ കാണിക്കാൻ പോയപ്പോൾ അവിടെ ചെക്കൊക്കെ ചെയ്ത് ചെക്കപ്പ് ചെയ്ത് നമ്മൾ പോന്നു കേട്ടോ. കാരണം ഡോക്ടേഴ്സൊക്കെ പോയിരുന്നേ. പിന്നെ ഇതൊക്കെ അവിടെ പഠിക്കണ ഒരുപാട് മക്കളാണ് കേട്ടോ. പിന്നെന്താ പറയുക, അവിടെ ഹോസ്റ്റലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല സൗകര്യമാണ്, നല്ല മക്കൾ കേട്ടോ. നല്ല സ്നേഹത്തോടെ അവർ സംസാരിക്കണം, എല്ലാ കാര്യങ്ങളും ക്ലിയറായിട്ട് നമ്മളോട് ചോദിച്ച് അന്വേഷിച്ച് ചെയ്യണത് കേട്ടോ കാര്യങ്ങളൊക്കെ. അങ്ങനെ പിന്നെ അവിടെ നിന്ന് ഇറങ്ങി നമ്മൾ വേറെ ഹോസ്പിറ്റലിൽ പോകണ്ടായിരുന്നു കേട്ടോ. എനിക്ക് കാല് കടച്ചിലും കാല് വേദനയൊക്കെ ആയിട്ട് പുത്തനത്താണി പോകാണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ തിരിച്ച് പുത്തനത്താണി പോയി അവിടെ ഡോക്ടറെ അപ്പോയിൻമെൻറ്റ് എടുത്തതിന് ശേഷം റിസുട്ടിക്ക് വിശക്കുന്നുണ്ട് പറഞ്ഞപ്പോൾ ചായ കുടിക്കാൻ കയറിയതാണ് കേട്ടോ. അപ്പോൾ ചായയും പിന്നെ പഴംപൊരിയും കഴിച്ചു കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ കുഞ്ഞോ വേറെ എന്തോ ഒരു സാധനം വാങ്ങിട്ടോ. അപ്പോൾ അത് ഞാനൊന്ന് കഴിച്ചു നോക്കിയതാണ്. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ നല്ല തേങ്ങാ ചമ്മന്തിയൊക്കെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് കേട്ടോ. ചെറിയൊരു എരിവും കാര്യങ്ങളൊക്കെ. അപ്പോൾ റിസോർട്ടിക്ക് അതന്നെ വേണമെന്നാണ് വാശി പിടിക്കുകയാണ് കേട്ടോ. പക്ഷെ അതല്ല എരിവുണ്ടായിരുന്നത്, നല്ല എരിവില്ലെങ്കിൽ ചെറുതായിട്ട്. അപ്പോൾ കുഞ്ഞെനിക്ക് വേറെ കടി കൊടുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു അത് റിസോർട്ടിൽ കൊടുക്കാം. അതെന്തോ നമ്മളെ ഷവർമ്മ പോലത്തെ എന്തൊക്കെയോ ഫില്ലിങ്ങൊക്കെ ഉണ്ട് കേട്ടോ അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ അത് നമ്മൾ റിസോർട്ട് കഴിച്ചു കേട്ടോ. പിന്നെ ഇതിക്ക് നല്ല ടേസ്റ്റ് ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ നല്ല തക്കാളി ചമ്മന്തിയും പിന്നെ സോസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ അത് അതിൽ മുക്കി തിന്നു. അപ്പോൾ നമ്മൾ റിസോർട്ടിക്ക് അതെല്ലാം ഇഷ്ടമായിക്കണം കേട്ടോ. പക്ഷേ എരിവ് കാരണം എങ്ങനെയൊക്കെയോ ഞാനത് എരിവാണെന്നൊക്കെ പറഞ്ഞ് മെല്ലെ മാറ്റി നിർത്തി. പിന്നെ ഇത് എനിക്ക് ഇഷ്ടമായി, എന്താ പറയുക, നല്ല ഫില്ലിങ്സും കാര്യങ്ങളും.
അങ്ങനെയല്ലേ തിന്നാ?
അപ്പോൾ സോസ് വേണമെന്ന് പറഞ്ഞ് അങ്ങനെ സോസൊക്കെ കൊടുത്ത് അതൊക്കെ കഴിച്ചു കേട്ടോ. അവനാണെങ്കിൽ ഫുഡ് വല്ലാതൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, നല്ല വിശപ്പുണ്ടായിക്കണം കേട്ടോ. പിന്നെ ഡോക്ടറെ കാണിക്കാൻ നമുക്ക് കുറേ ടൈം പിടിക്കും. അപ്പോൾ അത് കാരണം പിന്നെ സാവധാനം കഴിച്ച് വയറ് ഫുള്ളായിട്ട് കഴിച്ചു കേട്ടോ അവന്. പിന്നെന്താ, അങ്ങനെ ഡോക്ടറെ കാണിച്ച് വീട്ടിലെത്തി. പിന്നെ ഇത് പിറ്റേ ദിവസത്താണ് കേട്ടോ. നമ്മൾ അന്ന് ഡോക്ടറെ കാണിക്കാൻ പറ്റാത്തത് കൊണ്ട് പിറ്റേ ദിവസം വീണ്ടും വന്നു കേട്ടോ. നേരത്തെ തന്നെ അവർ 10 മണിയാകുമ്പോഴത്തേന് എത്താൻ പറഞ്ഞിരുന്നു. എന്നാലേ ഡോക്ടറെ കാണിച്ച് പെട്ടെന്ന് പോരാൻ പറ്റുള്ളൂ പറഞ്ഞിരുന്നു. പിന്നെ നമ്മൾ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ കുറേ, പിന്നെ പല്ല് ടോപ്പിടലൊക്കെ ആകുമ്പോൾ കുറേ ടൈം പിടിക്കുമല്ലോ. അതിൻ്റെ ഇടയിൽ നമ്മൾ ഓനും കൊണ്ടുപോയിരുന്നു കേട്ടോ. ഓൻ്റെ പല്ലൊന്ന് കാണിക്കാണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഓനെ കാണിച്ച് ഓന് എക്സ്റേ ഒക്കെ എടുക്കാൻ പറഞ്ഞ്. അങ്ങനെ പിന്നെ നമ്മൾ എന്താ പറയുക, ഞാനും ഡോക്ടറെ കാണിച്ച് എൻ്റെ കാര്യങ്ങളൊക്കെ ശരിയായി ഇറങ്ങിയപ്പോഴത്തേന് നല്ല വിശന്നിരുന്നു കേട്ടോ. 3 മണിയായി കേട്ടോ. അപ്പോൾ പിന്നെ കുഞ്ഞോനക്കൊക്കെ ദേഷ്യം വന്നിട്ടുണ്ട്. കുഞ്ഞോനക്ക് വിശപ്പ് തീരെ സഹിക്കാൻ പറ്റാത്ത ആളാണ് കേട്ടോ. അനൂസിന് വിശന്നിക്കണ, അനൂസ് പിന്നെ കുറുമ്പാട്ടൊന്നുമില്ലല്ലോ. അങ്ങനെ ഞാനും കുഞ്ഞിനെ അതിൻ്റെ ഇടയിലൊന്ന് പിണങ്ങിട്ടോ, വിശക്കുണ്ട് പറഞ്ഞ് കുഞ്ഞെന്താങ്ങിയപ്പോൾ.
ചെക്കൻ ഇത് കൊണ്ടേക്കച്ച് പോകുമ്പോട്ടാ കട ഉരുട്ടി കളിച്ച ഹാളില് ട്ടാ.
അങ്ങനെ പിന്നെ ദാ അവിടെ തന്നെയുള്ള ഹോസ്പിറ്റലിലുള്ളൊരു എന്താ പറയുക, ക്യാൻറ്റീനിൽ കയറിയതാണ് കേട്ടോ. നല്ല അടിപൊളി സംഭവം കേട്ടോ.
മാമ നായൊക്കെ പറ്റും പറ്റില്ല, തലയിൽ വെച്ചിട്ടുണ്ട് ട്ടാ.
നല്ല വൃത്തിയും കാര്യങ്ങളും അവിടുത്തെ സെറ്റപ്പിന് നല്ല ഭംഗിയുണ്ട് കേട്ടോ.
ചേച്ചി കൊണ്ടുപോയില്ലേ?
പിന്നെ അവിടെ ഗേൾസിൻ്റെ ഹോസ്റ്റലും ഉണ്ടല്ലോ, അവിടെ പഠിക്കണ കുട്ടികൾ.
ഇത് സ്റ്റൂളും കൊണ്ടുപോകാ.
അപ്പോൾ അവർക്കും അവിടെ നിന്ന് തന്നെയാണ് ഫുഡ് കേട്ടോ.
ഇല്ല, അത് എനിക്കാണ്.
അപ്പോൾ നല്ല ഭംഗിയുള്ള സംഗതികളാണ് കേട്ടോ ഇരിക്കാൻ കാണാൻ.
പോടുന്നു ആ പോട. അത് കയ്യില് കറി വെക്കാന്.
അങ്ങനെ പിന്നെ ഭക്ഷണം കഴിക്കണം. അപ്പം നമ്മൾ പലയിടത്തും ഭക്ഷണം കഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല.
മിന്നൂസ് കാണണ്ട, അനൂസ് തിന്നണ്.
പ്ലേറ്റിൽ തന്നെ മീൻ കറിയും പിന്നെ മത്തിയും പരിപ്പൊക്കെ ഇട്ടിട്ട് അടിപൊളി തേങ്ങ തേങ്ങ അരച്ചിട്ട് അടിപൊളി ഒരു കറി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നത്.
തിന്നോട് വേഗം ബിസ്മില്ലേ.
പിന്നെ അച്ചാറ്, പിന്നെ മീൻ കറി, പിന്നെ പപ്പടം, ഉപ്പേരി, ബീട്രൂട്ട് ഉപ്പേരിയൊക്കെ ഇട്ടാ. അപ്പോൾ ഇങ്ങനെ കറി അതിൽ തന്നെ തന്നിട്ട് ഞമ്മക്കൊരു സ്പൂണും തന്നേക്കാണ് കേട്ടോ. നമുക്ക് വേണ്ടത് അതിൽ നിന്ന് എടുക്കാൻ, പിന്നെ വേണ്ട പോലെ നമുക്ക് വാങ്ങിക്കും ചെയ്യാം. അപ്പോൾ അങ്ങനെ നമ്മളവിടുന്ന് അടിപൊളിയായിട്ട് റാഹത്തായിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് വീട്ടിലേക്ക് പോന്നു കേട്ടോ.